പുഴയുടെ നടുക്കോടെയാണ് നടക്കുന്നത്. അവിടെ സൈഡിൽ കൂടെ വന്നിട്ട് നമ്മളാരെങ്കിലും വീഴുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. കാണാത് അല്ലെ ഫുള്ള് വെള്ളം ഇതിലുണ്ടല്ലോ, ഇങ്ങനെ പാറ ഉണ്ടെന്ന് അറിയില്ല.
അതെ, ഇങ്ങനെ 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 പോകണ്ടല്ലേ മുകളില്.
ഓ എന്റെ പൊന്നു മോനെ, ഇതാണ് വ്യൂ.
എന്റെ മോനെ
എന്നാ വ്യൂ എന്റെ പൊന്നു.
ഷെറീഫിനെ എടുത്തയാ.
നിന്നോ സൺസെറ്റ്.
ആതിരപ്പള്ളി പുഴയോട് ചേർന്ന് നല്ല അടിപൊളി കിടിലൊരു സ്റ്റേയും ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് ആതിരപ്പള്ളി പുഴയുടെ നടുക്കോടെ തന്നെ ട്രെക്ക് ചെയ്തൊരു യാത്രയും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ നല്ല അടിപൊളി ഒരു ലാൻഡ്സ്കേപ്പ് വ്യൂവും റിസോർട്ടിലെ ആക്ടിവിറ്റീസും ചാലക്കുടി പുഴയും ഫോറസ്റ്റും എല്ലാം ഉൾപ്പെടുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ട് കേട്ടോ. റിസോർട്ടിൻ്റെ പേരെന്ന് പറഞ്ഞാൽ റിവർ റോക്ക് എന്നാണ്. riverrock resort Athirappilly എന്ന് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് ബുക്ക് ചെയ്യാനുള്ള നമ്പറാണ് ആ ഗേറ്റിൽ എഴുതി വെച്ചേക്കുന്നത്. ആ നമ്പർ വിളിക്കുവാണെങ്കിൽ നമുക്ക് നേരത്തെ ഇവിടെ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ കയറുമ്പോഴത്തേന് ഇങ്ങനെ ഒരു എൻട്രൻസ് ആണ് അവിടെ കാണുന്നത്. പിന്നെ അവിടുത്തെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ റിസോർട്ടിൻ്റേതായിട്ടുണ്ട്. അവിടെ ഉൾപ്പെടുന്നതാണ് ഒരു വെഹിക്കിളൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അതിനൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റിസോർട്ടിൽ വന്നപ്പോഴത്തേന് ഈവനിങ് ആയി. റിസോർട്ടിൻ്റെ പാക്കേജിനകത്ത് ഈവനിങ് ഒരു സ്നാക്സും ബ്രേക്ക്ഫാസ്റ്റുമാണ് ഇൻക്ലൂഡ് ആകുന്നത്. നൈറ്റുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആണ്. വേണ്ട ഫുഡ് എന്താണെന്ന് വെച്ച് പറയുവാണെങ്കിൽ അത് നമുക്ക് ഡിന്നറായിട്ട് അവർ പ്രിപ്പയർ ചെയ്തും തരും. അപ്പോൾ നമ്മൾ 4 മണിക്കത്തെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് നമ്മൾ ഇവിടുത്തെ സൈറ്റ് സീനിങ് കാര്യങ്ങളൊക്കെ ഇറങ്ങാൻ പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ ഈ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടും അതിൻ്റെ പരിസരവും ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൻ്റെ ഒരു സൈഡ്. ഈ ഒരു ഗ്രൗണ്ട് പോലെ കിടക്കുന്നതിൻ്റെ അപ്പുറത്തെ സൈഡിൽ പുഴയാട്ടോ, ചാലക്കുടി പുഴയാണ്. അത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം ഒഴുകി വന്ന ആ ഒരു പുഴയാണ് ഈ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ കേട്ടോ. ആ ഒരു വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് തന്നെയാണ് റിസോർട്ട്. റിസോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഇങ്ങനെ ചെറിയ ചെറിയ കോട്ടേജുകളായിട്ടും ഉണ്ട്, അല്ലാതെ റൂമുകളായിട്ടും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഏതാണോ വേണ്ടത് അത് നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാം. എല്ലാത്തിനും സെപ്പറേറ്റ് ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചെറിയ ചെറിയ ഒരു കോട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പിൾസിനും ചെറിയ ഫാമിലീസിനും ഒക്കെ ആണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഈ ഒരു കോട്ടേജുകൾ എടുക്കുന്നത് കേട്ടോ. ഇത് ഫേസ് ചെയ്തിരിക്കുന്ന റിവറിലേക്കാണ്. നമ്മളിവിടുന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റിവറും അതിന് ഓപ്പോസിറ്റുള്ള ആ ഒരു കാടും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനോട് ചേർന്ന് തന്നെ അല്ലാതെ തന്നെ ആയിട്ടുള്ള റൂമുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു 5-8 ഇതുപോലത്തെ കോട്ടേജുകളും വേറെ സെപ്പറേറ്റ് റൂമുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതൊക്കെ ഓരോ സീസൺ അനുസരിച്ച് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ കോട്ടേജ് അല്ല എടുത്തത്, നമ്മൾ ഒരു 6 പേരുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 2 റൂമായിട്ടാണ് സെപ്പറേറ്റ് എടുത്തത്. അപ്പോൾ റൂമുകൾക്ക് കമ്പാരിറ്റീവ്ലി കോട്ടേജിനേക്കാളും റേറ്റ് കുറവുമാണ് കേട്ടോ. നമുക്ക് വേണ്ടതനുസരിച്ച് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് ബുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ റിസോർട്ടിൽ വന്ന് എല്ലാവരും ഒന്ന് ഫ്രഷൊക്കെ ആയതിനു ശേഷം നമ്മൾ ജസ്റ്റ് റിസോർട്ടിൻ്റെ പരിസരവും ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ലാൻഡ്സ്കേപ്പ് വ്യൂ കാണാനായിട്ട് പോവുകയാണ്. ആ ഒരു പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുഴയുടെ സൈഡിൽ കൂടെ, അല്ലെങ്കിൽ പുഴയിൽ ഇപ്പോൾ വളരെ വെള്ളം കുറവാട്ടോ, ഭയങ്കര ശക്തിയിൽ ഒഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. പുഴ നിറച്ചും ഫുള്ള് പാറകളായിട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകണമെങ്കിൽ ഒന്നേ പുഴയുടെ സൈഡിൽ കൂടെ കയറി പോകാം, സൂക്ഷിച്ച് വേണമെങ്കിൽ പാറയിൽ കയറി പോകാം കേട്ടോ. അപ്പം നമ്മുടെ ആ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് സൈഡ് നമ്മൾ കാണുവാണെങ്കിൽ ഫുള്ള് ഒരു ഗ്രൗണ്ട് പോലെ ഇങ്ങനെ പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല ലുക്കിലിട്ടിട്ടുണ്ട്. രാത്രിയിൽ അവിടെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാം, പിന്നെ എന്തെങ്കിലും ചെറിയ മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് നമുക്ക് നടത്താം. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഗ്രൗണ്ട് പോലത്തെ ഒരു ഏരിയ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ കുറേ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറയാണ് പുഴ, അതിന് ഓപ്പോസിറ്റ് കാടും ഉണ്ട് കേട്ടോ. രാവിലെയൊക്കെ ആ ചെയറിലൊക്കെ വന്ന് ഇങ്ങനെ ഇരുന്ന് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കാനായിട്ട് അടിപൊളി ഫീലായിരിക്കും. തൊട്ട് മുമ്പിൽ പുഴയും കാടും ഒക്കെ ആയിട്ട് ചെറിയ മഞ്ഞൊക്കെ ആയിട്ട് നല്ലൊരു വൈബ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും ഈ ഒരു ഏരിയ നല്ലൊരു ഫീലാണ്. ഡാൻസ് കളിക്കാനും ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാനും എല്ലാത്തിനുമുള്ള നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് തന്നെ നേരെ നമുക്ക് പുഴയിലേക്ക് ഇറങ്ങാനായിട്ടൊരു ആക്സസ് കൊടുത്തിട്ടുണ്ട്, സ്റ്റെപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ് ഇപ്പോൾ ആക്സസ് കൊടുത്തേക്കുന്നത്. വെള്ളം ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ പുഴയിലേക്ക് ഇറങ്ങാനായിട്ടുള്ള ആക്സസ് അവർ തരൂല കേട്ടോ. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് പുഴയിൽ കൂടെ ഇറങ്ങി നമുക്ക് സൈഡിൽ കൂടെയൊക്കെ അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട് സാധിക്കും. ഈ പുഴയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാക്കാം കണ്ടോ, ഫുള്ള് വെള്ളം കുറവായതുകൊണ്ട് തന്നെ മുഴുവനും പാറകൾ ഇങ്ങനെ വിസിബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പുഴയുടെ സൈഡിൽ ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ മണ്ണും കാര്യങ്ങളുമാണ്, നമുക്ക് ഈസി ആയിട്ട് തന്നെ നടന്നങ്ങ് പോവുകയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഇനി ആ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് പുഴയ്ക്കട പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു വണ്ടിയൊക്കെ ഇറക്കി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിനോട് ചേർന്ന് തന്നെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഈ ഒരു റിവർ ഫ്രണ്ടേജ് ആയതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ഇഷ്ടം പോലെ റിസോർട്ടുകൾ നിരന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ട്രെക്ക് ചെയ്ത് പോകുന്ന ഏകദേശം ഒരു 700 മീറ്ററോളം നമുക്ക് ട്രെക്ക് ചെയ്താലാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം ഒരു അടുത്തെങ്കിലും എത്തുള്ളൂ. വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്ത് വരെ പോകാനുള്ള ഒരു ആക്സസ് ഒന്നും അവർ തരൂല. അതിന് മുമ്പ് തന്നെ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 700 മീറ്ററോളം ട്രെക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഈ സ്റ്റേ ചെയ്യുന്ന ഈ ഒരു റിസോർട്ടിൻ്റെ അവിടെ നിന്ന് ഏകദേശം 700 മീറ്ററോളം റിവർ വ്യൂ കിട്ടുന്ന അവിടെ എല്ലാം ഫുള്ള് റിസോർട്ടുകളാട്ടോ. അപ്പോൾ നമ്മളിതിൽ ട്രെക്ക് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒരു സൈഡിൽ ഫുള്ള് ഇങ്ങനെ റിസോർട്ടുകൾ കാണാൻ പറ്റും. അപ്പം ഏത് ഒരു റിസോർട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാലും നമുക്ക് നമ്മൾ ഈ ചെയ്യുന്ന പോലെ ഈ ഒരു ആക്ടിവിറ്റീസ് നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നൈസല്ലേ?
മീൻ പട്ടിടുന്ന സീനാ.
ഇവിടെ ഇറങ്ങണ്ടോ? ഇവിടെ ഇറങ്ങണ്ടോ കുളിക്കാൻ?
അങ്ങ് അവിടത്തേക്ക് നടക്കാന്നല്ലേ.
അപ്പം നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ ട്രെക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് പോകുമ്പം വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ പാറയിൽ കൂടെ പോകുമ്പോൾ പാറകളൊക്കെ അത്യാവശ്യം സ്ലിപ്പറിയാണ്. അതേപോലെ തന്നെ ഈ പാറകളുടെ ഇടയിൽ കൂടെയൊക്കെ കുഴികളും ചെളികളും ഒക്കെ ഉണ്ട്. അപ്പം ഇതിലിങ്ങനെ പോകുന്നവർ വളരെയധികം കെയർഫുള്ളായിട്ട് അവരവരുടെ റിസ്കിൽ മാത്രമാണ് പോകാവുള്ളൂ കേട്ടോ.
വാ, ഒരേ വരിയായിട്ട് പോക്കോ,
വരിക വരിക സഹചരെ. ഇങ്ങോ ഇങ്ങോ, ഞാൻ പറഞ്ഞല്ലോ വഴി പറഞ്ഞ. ഇല്ല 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 ഇല്ല, അതിലെ പോകാൻ പറ്റുമോ?
ഒരേ വരി വരി വരിയായിട്ട്.
ഇവിടെ ഡ്രൈ ലൈൻ ഉണ്ടോ? നോക്കണേ, ചാടുന്ന പരിപാടി നോക്കണ്ട.
അല്ല, വെള്ളത്തിൽ ഇറങ്ങണം എന്തായാലും. എന്തായാലും കുറച്ചൊക്കെ
ആടാ അസ്ഥി വന്ന് ഇതിലെ വാ.
ഒരുപാട് ടൂറിസ്റ്റുകളും അല്ലാത്തവരും ഒക്കെ ഈ പുഴയിൽ വന്നിരുന്ന് കുളിക്കുകയും അങ്ങോട്ട് ട്രെക്ക് ചെയ്ത് പോവുകയും വരുകയും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ.
എന്നാ നിയമം? പുഴയുടെ നടുക്കോടെയാണ് നടക്കുന്നത്. വെള്ളമില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ പാറകൾ പൊങ്ങി നിൽക്കുന്നുണ്ട്. പാറകളുള്ളതുകൊണ്ട് നമുക്ക് നടക്കാൻ സാധിക്കും.
ചില ഏരിയയിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്, എന്നാലും നമ്മളെ മുക്കാനുള്ള അത്രയും ആഴത്തിലൊന്നും വെള്ളമൊന്നും കണ്ടില്ല കേട്ടോ ഞങ്ങൾ. ഇതിപ്പോൾ ഞങ്ങൾ ആ പോയ ടൈം ആയതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വെള്ളം കുറവ്. ഓരോരോ സീസൺ അനുസരിച്ച് ഇവിടെ വെള്ളം കൂടും, ഇതിലും വെള്ളം കുറവും ഒക്കെ വരുമൊക്കെ ചെയ്യും കേട്ടോ. ഇവിടെ എപ്പോൾ റൂം എടുത്തു കഴിഞ്ഞാലും ഈ ഒരു ട്രെക്കിങ്ങും കാര്യങ്ങളും ഒന്നും അവൈലബിൾ ആയിരിക്കില്ല. ഇങ്ങനെ വെള്ളം കുറവുള്ളപ്പോഴും സേഫായിട്ട് പോകാൻ പറ്റുന്ന ആ ഒരു സീസണിൽ മാത്രമായിരിക്കും ഇവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടേക്കൊരു trekking അനുവദിക്കുള്ളൂ കേട്ടോ.
അവിടെ കുഴിയല്ല എടാ, ചെരുപ്പിടാതെ പോണതേ മറ്റേ കല്ലിൻ്റെ ഇടയ്ക്ക് കാല് കയറില്ലേ?
കയ്യിൽ പോട്ടാ. അധ്യക്ഷ അവിടെ കൈ വെക്കണോ?
ആ കൈ വേണം.
അല്ല, നിനക്ക് ഒരു മിനിറ്റ്.
ആ
ഫോൺ.
അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമാണ്. ആ ടൈമിൽ അത്യാവശ്യം സൺസെറ്റൊക്കെ ആകാറായിട്ടുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ വെയിലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇപ്പം അങ്ങ് പോകുമ്പോൾ ഇല്ല കേട്ടോ. ചെറുതായിട്ടൊരു ചെറിയൊരു ഇരുട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ പോണ ടൈമിൽ ഒരുപാട് തണുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എന്നാലും രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യം നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ വരും. അതേപോലെ തന്നെ മോർണിംഗ് ആകുമ്പോൾ ചെറിയ രീതിയിൽ മഞ്ഞും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ക്ലൈമറ്റിലാണ് ഇപ്പം ഇവിടെ ഇരിക്കുന്നത് കേട്ടോ.
അതെല്ലേ, അതാണ് വെള്ളച്ചാട്ടം. എടാ അവിടെ നിന്ന് ഇതിൽ തന്നെ പോകാൻ പയ്യെ പോണത്.
ആ അതന്നെ പറഞ്ഞ അതെ, ആ ഉള്ള ആ നേരത്തെ പോകാറുന്നില്ല.
തെന്നി പോയാലാണ് പണി കിട്ടുന്നത്. പിടിച്ചോ സ്വാമി.
ഇതെല്ലാം നമ്മൾ തിരിച്ചു പോകണം. അതാണ് തിരിച്ചതിലെ പോവും, ഏത് വഴി പോവും?
അതിലെ നേരെ റോഡാണ്, അതിലെ ഇങ്ങനെ റോഡ് വഴി പോവാം.
എടാ എടാ ഷെറീഫേ, എടാ തിരിച്ചു പോകാറാകുമ്പോഴേ ഇരുട്ടും ആവണം, വെള്ളവും കൂടണം.
നമുക്ക് അവിടെ കുളിച്ചു.
കുഴപ്പമില്ല, മലവെള്ളം ഇറക്കുന്ന പോലെ അവിടെ തന്നെ ഇറക്കണം.
നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്ന ഒരു വ്യൂവും അവിടെ നിന്ന് ആ ഒരു സൂര്യൻ പോകുമ്പോൾ ഉള്ള കളർ ചേഞ്ച് വിത്ത് ആ ഒരു പുഴയും ആ സീനറിയൊക്കെ വരുമ്പോൾ നല്ലൊരു ഫ്രെയിമിൽ നമുക്ക് ആ ഒരു സൺസെറ്റൊക്കെ നമുക്ക് ആസ്വദിക്കാനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്ത് മെല്ലെ മെല്ലെ നമ്മൾ അങ്ങോട്ട് ട്രെക്ക് ചെയ്ത് പോവുകയാണ്.
ഇവിടെ വെച്ച് ടാസ്ക് ആണല്ലോ.
പുഴ നിറച്ച് പാറ കേട്ടോ. ഈ പാറ ഇല്ലാത്ത ഒരു കുറച്ച് ഏരിയ പോലും ഞാൻ ഇതുവരെ കണ്ടില്ല. നമ്മൾ ഇത്രയും വന്നിട്ട് ഫുള്ള് ഈ പുഴയിൽ ഇങ്ങനെ പാറകൾ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് നിൽക്കുവാണ്. അതിപ്പോൾ വെള്ളം ഇല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ തെളിഞ്ഞ് വന്നപ്പോഴാണ് നമുക്ക് ഇതെല്ലാം ഇങ്ങനത്തെ ഒരു വ്യൂവിൽ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. മഴക്കാലമൊക്കെയാണ്, വെള്ളം ശക്തിയിൽ ഒഴുകി പോകുമ്പോൾ ഫുള്ള് വെള്ളത്തിൻ്റെ ഒരു വ്യൂ മാത്രമായിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അടിയിൽ ഇങ്ങനെ ഒരു പാറ ഉണ്ടെന്ന് പോലും നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല.
മെല്ലെ ഇരിക്കുക, കാര്യം ചവിട്ടി നല്ല വഴിക്ക്
ചെളി കയറിയിട്ട് ഉണങ്ങിയിരിക്കുന്നു. ഇവിടെ ഇവിടെ മണ്ണുണ്ട്, ഇവിടെ വലിയ കുഴപ്പമില്ല.
ഇതില്ല, ഇവിടെ മണലുണ്ട്.
ചളിയാ.
ഇവിടെ ചെളിയാണ്.
വാടാ വാടാ, നീ വാ, നീ വാ.
ഇവിടെ ഇത് നല്ല തന്നെ കേട്ടോ. നൈസായിട്ട് അവിടെ കയറണ കേട്ടോ.
നല്ല വഴി അവര് പോകുന്ന കേട്ടോ.
ആ ഡിഫറെന്റ് വഴി കേട്ടോ.
ഇങ്ങോട്ട് ചാടാൻ ചേട്ടാ.
ഇവാ
അവൻ മേളിൽ എന്നാ ഇതിനെ കൂടെ അങ്ങോട്ട് പോകാം.
അത് നല്ലേ. പക്ഷേ ഇതല്ലടാ ഒരു അഡ്വഞ്ചർ.
ആ മേളിൽ കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ കൂടെ പോകണം.
രസമല്ലേ അല്ലേ ചേട്ടാ?
നൈസ്. ഇപ്പൊ തെന്നിയാലും പ്രത്യേകിച്ച് പറ്റില്ല.
ഇവിടെയൊക്കെ മണൽ, അവിടെയും കുഴപ്പമില്ല.
പക്ഷെ ഈ പാറയുടെ മുകളിൽ ചെളിയുണ്ടോ? അവിടെ തെന്നണ്ട. ആ അതെ, കാര്യം കയറി കഴിയും വെള്ളം ഇവിടെ കല്ല് വെച്ചിട്ട് മുക്കണ്ട, കല്ല് വെച്ചിട്ട് മുക്കണ്ട. നമ്മൾ കുറേ ഏരിയ നടന്നോ.
ഇരുട്ടായാൽ തിരിച്ചു പോകാൻ പറ്റും.
ഇരുട്ടുമായി വെള്ളവും കൂടെ കയറണം അവിടെ സൈഡിൽ കൂടി. ആ ഇവിടെ ഒരു കുഴി ഉണ്ട് കേട്ടോ, അതിന്റെ ഇടയ്ക്ക് കാല് പോലെ പാറയുടെ ഇടയിൽ. യെസ്. എടാ സൈത്തേ, നീ ഗൂഗിൾ മാപ്പ് നോക്കി വന്നാണോ? എടാ നീ അവിടെ സൈഡിൽ കൂടെ വന്നിട്ട് നമ്മളായാലും വീഴുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. 100 മീറ്റർ കൂടെ ഉള്ളൂ വെള്ളച്ചാട്ടം.
അത്രേ ഉള്ളൂ. ആ ചെക്കനൊക്കെ നിൽക്കുന്നിടത്താണ് നല്ല ഒരു പെഗ് അടിച്ചായിരുന്നെങ്കിൽ, ഒരു ഫയർ പോലെ പോയത്.
ആ പക്ഷേ ഇത് ആ സെറ്റോ ഇതായി വരും ഇപ്പൊ തന്നെ. ഇതായിട്ടില്ല, അതിന്റെ ഫുള്ള് പൊട്ടൻഷ്യൽ കിട്ടിയിട്ടില്ല.
അങ്ങോട്ടേക്ക് പോകുമ്പോഴേ ഒരാൾ ഇല്ല, അങ്ങോട്ട് ആയിട്ടില്ല.
ആ എന്നുള്ളൂ. പിന്നെ പാറ വെള്ളമൊക്കെ വന്നു കഴിയുമ്പോഴേ ഈ ഒന്നും വ്യൂ നമുക്ക് കാണാൻ പറ്റില്ല.
അങ്ങനെ ശരിയാ.
ഇപ്പത്തെ കാലാവസ്ഥ കാണാത്തത് അല്ലേ? ഫുള്ള് വെള്ളം ഇതിലുണ്ടല്ലോ, ഇങ്ങനെ പാറ ഉണ്ടെന്ന് അറിയില്ല.
ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ പോകണ്ടല്ലോ മുകളിൽ അല്ലേ?
അതേപോലെ പോണേ മഴക്കാലത്ത്.
അതിന്റെ ടോപ്പ് വ്യൂ ഉള്ള.
ആ എടാ നിനക്ക് വല്ല മാങ്ങയോ പേരക്കൊല്ലം പറിക്കണോ? ആ ഇതുകൊണ്ട് വലിച്ചടിക്കാം, ഇതുകൊണ്ട് വലിച്ചാൽ മതി.
എനിക്ക് തോന്നുന്നു ആ ലേഡി അത് നിൽക്കുന്നില്ല അവിടെ എത്തണം, നാളെ കറക്റ്റ് അത് എനിക്ക് തോന്നുന്നു ഇതുവഴി അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റും.
ഓ ഇത് അഞ്ഞേ വ്യൂ കേട്ടോ അവിടെ ചെന്ന് കഴിഞ്ഞാ. അല്ല നമുക്ക് ഇതിലെന്നെ വെള്ളമില്ല, കുഴപ്പമില്ല.
അതിലേ വഴിയുണ്ട്.
അതിലെ വഴിയുണ്ട്, ഇതിലെ പോന്നേ. അവിടെ അത്ര ആ ഒരു ഏരിയ ഉള്ളൂ.
അതിലെ വഴി ഉണ്ടെങ്കിൽ കയറിക്കോ. ആ അതിലേ പോകാൻ പറ്റും.
അതായിരിക്കും നോക്കട്ടെ.
അതിലെ
നിങ്ങൾ ഇതുവഴിക്കാ വന്നോ? നമ്മള്
അത് വേണ്ട, അവിടെ എന്തായാലും ആ വെള്ളത്തിന്റെ
ആ ഒരു സെന്ററിൽ ചിലപ്പോ ആഴം ഉണ്ടോന്ന് അറിയത്തില്ല.
അതുവഴി പോവാം, നമുക്ക് റിസ്ക് നിൽക്കണ്ട. പോന്നടാ റൂമിനെ നിൽക്കണ്ട, വാ.
പക്ഷെ എടാ നമ്മൾ മേളിൽ കയറി നിന്നില്ല, അമ്മാര് നിൽക്കുന്ന വ്യൂ.
ചെരുപ്പിട്ടിട്ട് അതുവഴി പോവാം. വഴിയുണ്ട് വഴിയുണ്ട്, വാ വഴിയുണ്ട്, വാ റൂമിനെ.
എന്നാ ബാവാ ഇതിലോ? ആ ഓക്കെ. പക്ഷെ ഇവിടെ ചേട്ടൻ ആ ക്യാമറ എടുക്കണമായിരുന്നു ഇവിടുന്ന്.
അജേഷേ, വെള്ളത്തിൽ ഇറങ്ങുമ്പോ ഇവിടെ ഇറങ്ങിയാലോ?
ആ
നാളെ രാവിലെ നമുക്ക് വരാം ചേട്ടാ.
ആ രാവിലെ ഇത് ഇവിടെ അടിപൊളി ഷോട്ടാ അവിടെ.
ആ രാവിലെ നമുക്ക് ബേർഡ്സിനെ
ആ വ്യൂ കണ്ടോ? ഈ സൈഡിൽ കൂടെ വന്നാൽ മതി.
രാവിലെയോ?
ആ വേഗം വരാലോ. നമ്മൾ ഒരു റൗണ്ട് ഇതിൽ വന്നല്ലേ.
അടിച്ച് പാമ്പായി കിടക്കേക്കാം.
നമ്മൾ ഫോറസ്റ്റിൽ കൂടെ അല്ലോ, നമ്മൾ മറ്റേ പുഴ കൂടെ അല്ലേ വന്നു. ഓ അഞ്ചാ പൊന്നു മോനെ,
എന്റെ മോനെ,
അതാ പറഞ്ഞ ഇങ്ങനെ ക്യാമറ എടുക്കാതെ നഷ്ടമായി പോയി.
ഇതാണ് വ്യൂ. ഇത് മറ്റേ ക്യാമറയിൽ കൊടുക്കണമായിരുന്നു.
രാവിലെ വരല്ലേ?
ഈ ഇവിടുന്ന് ഇങ്ങനത്തെ ഒരു ഷോട്ട് കിട്ടണ വെച്ച് പാടാ.
ഇത് ഫുള്ള് വെള്ളം.
അടുത്ത ഇവിടെ ആകെ ഒരു മണിക്കൂർ യാത്രയുള്ളൂ കാരണം.
അല്ല ഇനി നമുക്ക് പോവാം ഇതിലങ്ങ്.
ആൾക്കാർ നോക്ക്, എന്തുമാതിരി ടിക്കറ്റ് എടുത്ത് വന്ന ആൾക്കാരായിരിക്കുന്നു കേട്ടോ.
ആ മറ്റേ എത്ര ലാൻഡ്സ്കേപ്പ് ആയിട്ട് കിട്ടൂല. നമുക്ക് കുറച്ചും കൂടെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോവാം. നമുക്ക് ഈ സൈഡിൽ കൂടെ തന്നെ, ഇത് തൊട്ടപ്പുറമാണ് പുഴ തന്നെ. പുഴ രണ്ടായിട്ട് ഡിവൈഡ് ആവുന്നുണ്ട് കേട്ടോ. ആ ഒരു പുല്ലൊക്കെ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് പുഴയാണ് വന്നത്. ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് അവിടെ ഈ പുല്ലും കാടും ഒക്കെ കയറി കിടക്കണതാണ്.
അപ്പോൾ നമ്മൾ ആ പുഴയിൽ നിന്ന് ജസ്റ്റ് സൈഡിലേക്ക് കയറി അങ്ങ് വീണ്ടും നമ്മൾ trekking തുടരുവാണ്. പുഴയുടെ ഇപ്പം നമ്മൾ ആ പോകുന്ന അവിടെ വലിയ പാറകളുള്ളതുകൊണ്ട് നമുക്ക് പുഴയെ കൂടെ തന്നെ കുറച്ച് ഇനി അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ പുഴയുടെ സൈഡിലേക്ക് കയറി കേട്ടോ. പുഴയുടെ സൈഡിലേക്ക് കയറുവാണെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് വഴികളുണ്ട്. കുറച്ച് ചെളികളും പുല്ലും ഒക്കെ ആയിട്ട് പുഴയുടെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ ഈ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഏരിയ കൂടെ നമുക്ക് ട്രെക്ക് ചെയ്ത് നമുക്ക് പോകാനായിട്ട് സാധിക്കും. നമുക്ക് പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പോകാനായിട്ട് സേഫ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടെ തന്നെ നമ്മൾ പോകാം കേട്ടോ. കറക്റ്റായിട്ടൊരു വഴിയോ കാര്യങ്ങളൊന്നും അവരിട്ടിട്ടില്ല. നമുക്ക് സേഫായിട്ട് പോകാൻ പറ്റുന്ന ഒരു വഴി കൂടെ തന്നെ നമ്മൾ പോകുമ്പം ഒരുപാട് ചെളികളും കുഴികളും ഉള്ള സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു വേണം നമ്മൾ സൈഡിൽ കൂടെ ആണെങ്കിലും പോകാവുള്ളൂ. ഈ സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പുഴയിൽ വെള്ളം വരുമ്പം വെള്ളം പോകുന്ന ഒരു ഏരിയ ആണ്. ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു റോഡ് പോലെ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളൂ കേട്ടോ. വെള്ളം ഒരുപാട് വരുമ്പം ഈ വഴിയോ കാര്യങ്ങളോ ഒന്നും കാണൂല, ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ.
അയ്യ എന്നാ വ്യൂ ആട്ട പൊന്നോ. ഈ ഒരു വ്യൂ നമ്മൾ ആ ടിക്കറ്റ് എടുത്ത് വന്നൊന്നും കിട്ടത്തില്ല.
അതല്ല,
ഇവിടെ നിന്നുള്ള ഷോട്ട് ഹെവി ഒരു ലാൻഡ്സ്കേപ്പ് വൈഡായിട്ടല്ലേ ഫുള്ള്. ഇവിടെ നിന്ന് മറ്റേ ഫിലിം ഷൂട്ടിനൊക്കെ മറ്റേ വിഷ്വൽസ് എടുക്കുന്നതായിരിക്കും.
ഇവിടെ നിന്നൊരു ഏകദേശം ആ ഒരു മുമ്പിൽ കാണുന്ന പാറയുടെ അവിടം വരെയാണ് നമുക്ക് ആക്സസ് ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ പോകണമെങ്കിൽ നിങ്ങൾ മറ്റേ അതിരപ്പള്ളി വാട്ടർഫാൾസിലേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ് എടുത്തതിന് ശേഷം അപ്പുറത്തോടെ വേറൊരു വഴിയുണ്ട്. ശരിക്കും ഈ വാട്ടർഫാൾസ് കാണാനായിട്ട് വന്നൊരു റൂട്ടുണ്ട്. അതിലേ വന്നിട്ട് വേണം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാനായിട്ട്. ഈ ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്നേക്കാളും നല്ല അടിപൊളിയായിട്ട് നല്ല വൈഡ് ഫ്രെയിമിൽ നമുക്ക് വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ പോയാലാണ് കാണാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ.
നിന്നോ? എന്താ?
എവിടെ നോക്കടാ? ശരി
യെസ്.
അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത് പുഴയിലേക്ക് ഇറങ്ങുന്നില്ല, പുഴയുടെ സൈഡിലേക്ക് കയറിയിട്ട് ആ പുല്ലേക്കൂടെയും ഒരു മണ്ണേക്കൂടെയും തന്നെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം അങ്ങനെ പോകാം. ചില ഏരിയ വരുമ്പോഴത്തേനും നമുക്ക് പുഴയിലേക്ക് വീണ്ടും ഇറങ്ങേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ റിസോർട്ടിലേക്ക് എത്താം. അപ്പോൾ നമ്മൾ അവിടെ വെള്ളച്ചാട്ടവും ഇതെല്ലാം കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മളെല്ലാവരും തിരിച്ചു പോവാണ് കേട്ടോ. ഇനി നമുക്ക് റിസോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നൈറ്റ് അവിടെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതേ നമ്മൾ തിരിച്ച് നമ്മുടെ റിസോർട്ടിൻ്റെ അവിടെ എത്താറായി. ഇവിടെ അതേ വണ്ടികൾ ഇറക്കി ഇടുക എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഈ റിസോർട്ടിൻ്റെ സൈഡിൽ കൂടെ ഈ ഒരു പുഴയുടെ ഇങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള വഴികളുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5:30 6 മണിയൊക്കെ ആറായിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ഇരുട്ടായി തുടങ്ങി. ആ ഒരു ടൈമായി കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് മീൻപിടുത്തക്കാരും ഒക്കെ അവിടെ ഇവിടെയായിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെയും ഇരുന്ന് ഒരാൾ ഇങ്ങനെ വല വീശുന്നതൊക്കെ കണ്ടു. ഇതിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മീൻ പിടിക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു റിസോർട്ടിൻ്റെ അടുത്തെത്താറായി കഴിഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് ആ പുഴയിലേക്ക് ഇറങ്ങി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി വെള്ളത്തിൽ കുളിച്ചതിന് ശേഷമാണ് നമ്മൾ റിസോർട്ടിലേക്ക് പോയത്. അപ്പോൾ നമ്മുടെ റിസോർട്ടിലുള്ള ബാക്കി നൈറ്റുള്ള ആക്ടിവിറ്റീസോ ബാർബിക്യൂവോ ബാക്കി കാര്യങ്ങളോ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. നമ്മൾ നല്ല ബിസി ആയി പോയി. പിറ്റേന്ന് മോർണിംഗ് റിസോർട്ടിൻ്റെ മുമ്പിൽ നിന്നുള്ളൊരു വ്യൂ ആട്ടോ. അത്യാവശ്യം മഞ്ഞും ഒക്കെ കയറി ആ പുഴയും പുഴയുടെ ഓപ്പോസിറ്റുള്ള ഒരു കാടും എല്ലാം കൂടെ കാണാനായിട്ട് അടിപൊളി ലുക്കാട്ടോ. ഒപ്പം നമുക്കൊരു കട്ടൻ ചായയും കുടിച്ച് നമുക്ക് ആ റിസോർട്ടിന് മുമ്പിലുള്ള ചെയറിൽ ഇരിക്കുവാണെങ്കിൽ നല്ല ഫീലായിരിക്കും. പിന്നെ റിസോർട്ടിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ്, കളികൾ കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഇത് നമ്മൾ റിസോർട്ടിൽ വന്നപ്പോൾ കണ്ട ഒരു വണ്ടിയുണ്ടല്ലോ ഓടിക്കുന്നത്, അതിന് സെപ്പറേറ്റ് ഓടിക്കാനായിട്ട് ഒരു ഗ്രൗണ്ട് റിസോർട്ടിൻ്റെ അപ്പുറം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേന്ന് പോകാറായപ്പോഴാണ് ആ ഒരു വണ്ടി എടുത്ത് ഓടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് അവിടുത്തെ ബാക്കി ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്ത് റിസോർട്ടിനോട് വിട പറയുവാണ്. എല്ലാം കൊണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്റ്റേയും ചാലക്കുടി പുഴയുടെ ഭംഗിയും വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വെറൈറ്റി വ്യൂ, ആതിരപ്പള്ളി ഫോറസ്റ്റിൻ്റെ നല്ലൊരു വൈഡ് വ്യൂവും കാര്യങ്ങളും എല്ലാം കൂടെ കൂടിയിട്ട് നൈസായിട്ടുള്ള ഒരു സ്റ്റേയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻ്റായിട്ട് എഴുതുക. വീഡിയോ ഷെയറും കൂടെ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഉടനെ വേറൊരു വീഡിയോ കാണാം. Bye bye.